റേഷ്യോ അഥവാ അംശബന്ധം എന്ന ഭാഗത്തുനിന്നുള്ള ഒരു തരം ചോദ്യം. പി is to Q സമം നാല് is to മൂന്ന്, ക്യൂ is to R സമം രണ്ട് is to ഒന്ന് ആയാൽ പി is to R എത്ര? അപ്പോൾ നമുക്ക് പി is to Q തന്നിട്ടുണ്ട്, അത് പി is to Q എന്ന് എഴുതി. പിന്നെ ക്യൂ is to R അത് എഴുതുമ്പോൾ നമ്മൾ ഈ ക്യൂവിന്റെ താഴെ ക്യൂ എന്ന് എഴുതണം. അപ്പോൾ പി is to Q എന്ന് എഴുതി അടുത്ത ക്യൂ is to R എന്ന് എഴുതുമ്പോൾ ക്യൂവും ക്യൂവും ഒരേ വരിയിൽ വരുന്ന രീതിയിൽ ക്യൂ is to R എന്ന് എഴുതുക. അതുപോലെ പി is to Q എത്ര? നാല് is to മൂന്ന്, അടുത്തത് രണ്ട് is to ഒന്നാണല്ലോ. അപ്പോൾ ഈ മൂന്നിന്റെ താഴെ ഇവിടെ ക്യൂവിന്റെ താഴെ ക്യൂ എഴുതിയ പോലെ രണ്ട് is to ഒന്ന് ഈ ക്രമത്തിൽ എഴുതി. ഇനി ഒന്നും കൂടി ഞാൻ താഴേക്കെടുത്ത് എഴുതി നാല് is to മൂന്ന് രണ്ട് is to ഒന്ന്. ഇനി നമ്മൾ നോക്കേണ്ടത് ഈ ഭാഗത്തൊന്നുമില്ല, ഇവിടെ ഒഴിഞ്ഞ് കിടക്കുകയാണ്, ഇവിടെ ബ്ലാങ്കായി കിടക്കുക. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ഈ മൂന്നിനെ അങ്ങോട്ട് എടുത്തെഴുതുക, ഈ മൂന്ന് തന്നെ അങ്ങോട്ട് എടുത്തെഴുതുക. അതുപോലെ ഈ ഭാഗം നോക്കൂ, ഇവിടെ ഒന്നുമില്ല, ബ്ലാങ്കായി കിടക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ രണ്ടിനെ ഇങ്ങോട്ട് എഴുതുക. അപ്പോൾ ഇവിടെ is to ഇട്ടിട്ട് രണ്ട് എഴുതുക. ഇനി നമ്മൾ ഗുണിക്കുകയാണ്. ഏത് ഓരോ വരികൾ നാല് ഇൻറ്റു രണ്ട് എട്ട് is to മൂന്ന് ഇൻറ്റു രണ്ട് ആറ് is to ഒന്ന് ഇൻറ്റു മൂന്ന് മൂന്ന്. ഈ കിട്ടിയത് P is to Q is to R ആണ്. മൂന്നെണ്ണം ഉണ്ട്, P is to Q is to R. നമുക്ക് കാണേണ്ടത് പി is to R, അതായത് പി is to R ആണ് കാണേണ്ടത്. പി is to R എന്ന് പറയുന്നത് ഉത്തരം എട്ട് is to മൂന്ന്. ഇതുപോലെ മറ്റൊരു ചോദ്യം, എ is to B സമം രണ്ട് is to മൂന്ന്, ബി is to C സമം നാല് is to മൂന്ന് ആയാൽ A is to B is to C കാണണം. നമ്മൾ എ is to B എന്ന് എഴുതി, ബി is to C എഴുതുമ്പോൾ ബിയുടെ താഴെ തന്നെ ബി എഴുതണം. അപ്പോൾ A is to B, B is to C എന്ന് എഴുതി. ഇതുപോലെ രണ്ട് is to മൂന്ന് അടുത്തത് ഈ രീതിയിൽ എഴുതണം. നാല് is to മൂന്ന്, മൂന്നിന്റെ താഴെ നാല് എഴുതണം. അപ്പോൾ രണ്ട് is to മൂന്ന്, നാല് is to മൂന്ന് ഒരിക്കൽ കൊടുത്ത് എടുത്തെഴുതി രണ്ട് is to മൂന്ന്, നാല് is to മൂന്ന്. നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഇവിടെ ബ്ലാങ്ക് ആയി കിടക്കുകയാണ്. അപ്പോൾ ഈ മൂന്ന് തന്നെ ഇങ്ങോട്ട് എഴുതുക, is to മൂന്ന്. അതുപോലെ ഇവിടെ ഒഴിഞ്ഞ് കിടക്കുകയാണ്, അപ്പോൾ ഈ നാല് തന്നെ ഇങ്ങോട്ട് എഴുതുക, നാല് is to നാല് is to മൂന്ന്. ഇനി ഗുണിക്കുക, രണ്ട് ഇൻറ്റു നാല് എട്ട് is to മൂന്ന് ഇൻറ്റു നാല് പന്ത്രണ്ട് is to മൂന്ന് ഇൻറ്റു മൂന്ന് ഒൻപത്. ഈ കിട്ടിയത് A is to B is to C ആണ്. A is to B is to C ആണ്. നമുക്ക് എട്ട് is to പന്ത്രണ്ട് is to ഒമ്പത് കിട്ടിയ. വെട്ടിച്ചുരുക്കാൻ പറ്റിച്ച എല്ലാത്തിനെയും വെട്ടിച്ചുരുക്കാൻ പറ്റിച്ചാൽ വെട്ടിച്ചുരുക്കാം. അപ്പോൾ A is to B is to C എട്ട് is to പന്ത്രണ്ട് is to ഒമ്പത്. ഒരു കണക്ക് കൂടി നോക്കാം. എ is to B സമം അഞ്ച് is to മൂന്ന്, ബി is to C സമം ഏഴ് is to നാല് ആയാൽ എ is to C എത്ര? നമ്മൾ എ is to B എന്ന് എഴുതി, ബി is to C എഴുതുമ്പോൾ താഴെ താഴെ ബി താഴെ താഴെ വരണം, ബി is to C എന്ന് എഴുതി. ഇതുപോലെ അതിന്റെ വിലയും കൊടുത്തു, അഞ്ച് is to മൂന്ന് തൊട്ട് താഴെ ഏഴ് is to നാല്. ഈ ബി ബി വന്ന പോലെ ഇവിടെ മൂന്നും ഏഴും ഒരേ വരിയിൽ വരണം. ഒന്നും കൂടി എടുത്ത് എഴുതി അഞ്ച് is to മൂന്ന് ഏഴ് is to നാല്. നമ്മൾ എന്ത് ചെയ്യണം? ഇവിടെ ഒഴിഞ്ഞ് കിടക്കുകയാണ്, അപ്പോൾ ഈ മൂന്ന് തന്നെ ഇങ്ങോട്ട് എഴുതുക. ഇവിടെ ഒഴിഞ്ഞ് കിടക്കുകയാണ്, അപ്പോൾ ഈ ഏഴ് തന്നെ ഇങ്ങോട്ട് എഴുതുക. ഇനി നമ്മൾ ഗുണിക്കുക, അഞ്ച് ഇൻറ്റു ഏഴ് മുപ്പത്തഞ്ച് is to മൂന്ന് ഇൻറ്റു ഏഴ് ഇരുപത്തൊന്ന് is to മൂന്ന് ഇൻറ്റു നാല് പന്ത്രണ്ട്. മുപ്പത്തഞ്ച് is to ഇരുപത്തൊന്ന് is to പന്ത്രണ്ട്. നമുക്ക് കിട്ടിയത് എന്താണ്? ഇപ്പോൾ മൂന്നെണ്ണം ഉണ്ടല്ലോ. അപ്പോൾ A is to B is to C കിട്ടി മുപ്പത്തഞ്ച് is to ഇരുപത്തൊന്ന് is to പന്ത്രണ്ട്. ഒരു സംഖ്യ കൊണ്ട് വെട്ടിച്ചുരുക്കാൻ പറ്റിച്ചാൽ വെട്ടിച്ചുരുക്കാം, അപ്പോൾ വെട്ടിച്ചുരുക്കാൻ പറ്റില്ല. കാണേണ്ടതോ എ is to C ആണ്, അതായത് എ is to C കാണണം. അപ്പോൾ എന്താ വരിക? എ is to C സമം മുപ്പത്തി അഞ്ച് is to പന്ത്രണ്ടാണ് ഉത്തരം.